ബുധനാഴ്ച അർദ്ധരാത്രിയോടെ ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലും തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾ തകർന്നു. തളിപ്പറമ്പ്, കടമ്പേരി, കുറുമാത്തൂർ, ചേടിച്ചേരി, പുളിമ്പറമ്പ് തുടങ്ങിയ ഭാഗങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത്.
ബുധനാഴ്ച അർദ്ധരാത്രിയോടെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. കടമ്പേരി CRC പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ രണ്ടാം നിലയിലെ മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ പറന്നുവീണു. സമീപത്തായി അങ്കനവാടി സ്ഥിതി ചെയ്യുന്നുണ്ട്. രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. 8 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. കടമ്പേരി അമ്പലം റോഡിൽ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണ് തൂണുകൾ റോഡിലേക്ക് മറിഞ്ഞു വീണു. തളിപ്പറമ്പ് ചിറവക്കിൽ രാജേശ്വര ഹോട്ടലിന് മുന്നിൽ വൈദ്യുത ലൈനിൽ മരം വീണ് ലൈൻ പൊട്ടി. പുളിമ്പറമ്പിൽ റോഡിനു കുറുകെയും മരം വീണു. കുറുമാത്തൂർ ഇയ്യൂർ സിദ്ധാശ്രമത്തിലേക്കുള്ള റോഡിലെ വീടിനു മുകളിൽ ലൈൻ പൊട്ടി വീണ് മതിലും തകർന്നു. ഇരിക്കൂർ ചേടിച്ചേരിയിൽ KK രാധാകൃഷ്ണന്റെ വീടിന്റെ മേൽക്കൂരയിൽ മരം പൊട്ടി വീണു. വൈദ്യുത ലൈനിന് മേലെ മരം പൊട്ടി വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. നാട്ടുകാർ ഇടപെട്ടാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Taliparamba.